എറണാകുളം ജില്ലയിലെ ഇടമലയാറിനടുത്തുള്ള വടാട്ടുപാറ ഗ്രാമവാസികൾ ഇപ്പോൾ ഭീതിയോടെയാണ് വീട്ടിൽ പോലും കഴിയുന്നത്. തുടർച്ചയായി മൂന്ന് രാജവെമ്പാലകളെയാണ് ഇവിടെ നിന്ന് പിടികൂടിയത്. അവസാനം പിടികൂടിയത് ഞായറാഴ്ച രാത്രിയിൽ. നടപ്പാതയോട് ചേർന്ന് വെള്ളം ഒഴുക്കിവിടാനായി സ്ഥാപിച്ചിരുന്ന പൈപ്പിനുള്ളിലായിരുന്നു രാജവെമ്പാല. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കൊടനാട്ട് നിന്ന് വനം വകുപ്പിന്റെ പാമ്പുപിടുത്ത വിദഗ്ധൻ ബെർക്ക്മാൻ എത്തി. പൈപ്പിനുള്ളിലേക്ക് കൈയിട്ട് രാജവെമ്പാലയെ പിടിക്കാൻ ബെർക്ക്മാൻ നീങ്ങിയതോടെ നാട്ടുകാർക്ക് നെഞ്ചിടിപ്പായി. ഒരു നിമിഷത്തിനുള്ളിൽ രാജവെമ്പാലയുടെ തല ബെർക്ക്മാന്റെ കയ്യിൽ. കയ്യിൽ കിട്ടിയ രാജവെമ്പാലയെ പിടിവിടാതെ ബെർക്ക്മാൻ വലിച്ചു പുറത്തിട്ടു. പിന്നെ ചാക്കിലാക്കി കെട്ടി. ചാക്കിലാക്കി കൊണ്ടുപോയ രാജവെമ്പാലയെ പിന്നീട് കാട്ടിലേക്ക് തുറന്നുവിട്ടു. പക്ഷേ കാട്ടിൽ വിട്ടാൽ വീണ്ടും നാഗരാജൻ തിരികെ എത്തുമെന്ന ഭീതി നാട്ടുകാർക്കുണ്ട്. മുമ്പും വടാട്ടുപാറയിൽ നിന്ന് രാജവെമ്പാലകളെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ രാജവെമ്പാലകൾ നാട്ടുകാരെ കടിച്ച ഓർമ്മ ഇവിടുത്തെ പ്രായമായവർക്കുമില്ല. Indiavision, Kochi.